കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഒരു തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന കഥകളും വിവരങ്ങളുമാണ് കേരളം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി എസ് ആർ ഫണ്ടിന്റെ പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനുമൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ട് കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ് ഇടുക്കി സ്വദേശിയായ അനന്തു കൃഷ്ണൻ. ഇപ്പോൾ അനന്തുകൃഷ്ണനെ ചുറ്റിപ്പറ്റി അന്വേഷണം അങ്ങനെ പുരോഗമിക്കുന്നു. അതിന് പിന്നിൽ ആരൊക്കെയുണ്ട്, ആരുടെയൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ട്, അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ആർക്കൊക്കെ പങ്കുണ്ട് എന്ന തരത്തിലൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും കുറഞ്ഞ കാലയളവിൽ ഏതാണ്ട് കോടികളുടെ വെട്ടിപ്പാണ് അനന്തു കൃഷ്ണൻ ഈ ഒരു പദ്ധതിയിലൂടെ നടത്തിയിട്ടുള്ളത്. അതിനായി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നു. ആ ട്രസ്റ്റിന് പിന്നാലെ സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി അഞ്ഞൂറോളം എൻ ജി ഒകൾ രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ വനിതകളെയൊക്കെ ക്യാൻവാസ് ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയത്. സി എസ് ആർ ഫണ്ടിലൂടെ ഡിസ്കൗണ്ട് കിട്ടും, പകുതി വിലയ്ക്ക് സ്കൂട്ടറും വാഷിംഗ് മെഷീനും ഒക്കെ നൽകാമെന്ന് പറയുന്നു. പലരും അത് കേട്ട് വിശ്വസിക്കുന്നു. അതിൽ ചിലർക്കൊക്കെ ഈ പറയുന്നത് പോലെയുള്ള സ്കൂട്ടറും ലാപ്ടോപ്പും ഒക്കെ കിട്ടി എന്നും പറയുന്നുണ്ട്. അതോടുകൂടി ഒരുപാട് പേർ ഇക്കാര്യങ്ങൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമീപിക്കുന്നു. അങ്ങനെ ഏതാണ്ട് ആയിരം കോടിയോളം രൂപയുടെ വെട്ടിപ്പ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് അനന്തു കൃഷ്ണൻ എന്നൊക്കെയാണ് പ്രാഥമിക വിലയിരുത്തൽ. എന്തായാലും പത്തൊൻപതോളം അക്കൗണ്ടുകൾ നിലവിൽ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. അതിൽ നാനൂറ്റി അൻപതോളം കോടികൾ എത്തിയതിന്റെ വിവരങ്ങൾ പോലീസിനുണ്ട്. അതിൽ ഇപ്പോൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ വെറും മൂന്ന് കോടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ആഡംബര ജീവിതത്തിനും സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുന്നതിനുമൊക്കെ അനന്തു കൃഷ്ണൻ ഉപയോഗിച്ചു എന്നാണ് അറിയുന്നത്. എന്തായാലും ഒരുപാട് പേര് ക്യാൻവാസ് ചെയ്തത്, ആളുകളെ വലയിലാക്കിയത് അനന്തകൃഷ്ണന്റെ ഉന്നത രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് തന്നെയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടേക്കും. അതിനുള്ള ഉത്തരവ് മാത്രമേ ഇനി ഇറങ്ങേണ്ടതുള്ളൂ. അഞ്ച് നമ്മൾ മലയാളികൾ ഇത്ര വേഗത്തിലൊരു തട്ടിപ്പിൽ ചെന്ന് പെട്ടുപോകുമോ?
മലയാളികൾ അല്ല അല്ല മലയാളികൾ തട്ടിപ്പിൽ പെട്ടു പോകും.
എത്രയധികം പരാതികളാണോ ഉയർന്നു വരുന്നത്?
കാരണം മലയാളിയുടെ ആർത്തിയാണ്, വെറുതെ കിട്ടുന്നത് കിട്ടട്ടെ എന്നുള്ളൊരു ആർത്തി കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. നമുക്ക് ആരും ഒന്നും വെറുതെ തരുന്നില്ല. ആരാണ് വെറുതെ തരുന്നത്? ഒന്നും തരുന്നില്ല. ഭരണകൂടം സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സിൻ്റെ ഭാഗമായി, സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ ഭാഗമായിട്ട് ആളുകൾക്ക് സബ്സിഡി കൊടുക്കുന്നു, പെൻഷൻ കൊടുക്കുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതല്ലാതെ ആളുകൾക്ക് പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ്, പകുതി വിലയ്ക്ക് സ്കൂട്ടർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലാക്കണമല്ലോ. ആര് കൊടുക്കുന്നു, എന്തിനു കൊടുക്കുന്നു, ഇതൊരു ചോദ്യമുണ്ടല്ലോ.
അല്ല, ഈ സി എസ് ആർ ഫണ്ടെന്നാണല്ലോ പറയുന്നത്.
ഏത് സി എസ് ആർ ഫണ്ട്? ഇപ്പോൾ സി എസ് ആർ ഫണ്ട് രാജ്യത്ത് ചെലവഴിക്കുന്നതിന് നിർണിതമായ മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ഇത് സംബന്ധിച്ച് കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ ഇത്ര ടേൺ ഓവറുള്ള, ഇത്ര വരുമാനമുള്ള കമ്പനികളാണ് സി എസ് ആർ ഫണ്ട് കൊടുക്കേണ്ടത്. അത് കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിന് ബാധകമാണ്. ഒന്ന്. രണ്ട്, ഈ ഫണ്ട് കൊടു സ്വീകരിക്കുന്ന എൻ ജി ഒകൾ, ആ സ്വീകരിക്കുന്ന എൻ ജി ഒകൾ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം. കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ നോംസിന് കമ്പാറ്റബിൾ ആയിരിക്കണം എൻ ജി ഒകളുടെ പ്രവർത്തനം. അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കും.
ഓക്കെ,
ഇനി ഒരു ഒരു എൻ ജി ഒക്ക് സി എസ് ആർ ഫണ്ട് കിട്ടണമെന്നിരിക്കട്ടെ. ഇത് ഒരു ഒരു എൻ ജി ഒക്ക് ഫണ്ട്, അവരൊരു പ്ലാൻ ഉണ്ടാക്കണം, ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കണം. ആ പ്രൊജക്റ്റ് ഏത് കമ്പനിയുടെ സി എസ് ആർ ഫണ്ടാണോ ലഭിക്കേണ്ടത് അവർക്ക് സബ്മിറ്റ് ചെയ്യണം. അവരുടെ ഒരു കമ്മിറ്റി അത് അനലൈസ് ചെയ്യും. അത് അനലൈസ് ചെയ്യുമ്പോൾ ആ പ്രൊജക്റ്റിൻ്റെ വയബിലിറ്റി മാത്രമല്ല, ഈ സമർപ്പിക്കപ്പെട്ട എൻ ജി ഒയുടെ ട്രാക്ക് റെക്കോർഡ് കൂടി അവർ പരിശോധിക്കും. അവരിതിനു മുമ്പ് എന്താണ് ചെയ്തത്, അവരെന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പരിശോധിച്ചിട്ട് അവർ അപ്രൂവ് ചെയ്യുമ്പോഴാണ് ഈ ഫണ്ട് റിലീസ് ചെയ്യുക.
ഇവിടെ നേരെ ഉൾട്ടയാണ് നടന്നിട്ടുള്ളത്. അതായത് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നു, confederation of N G national N G O confederation എന്ന് പറഞ്ഞ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. അത് എൻ ജി ഒ അല്ല, ഒരു ട്രസ്റ്റാണ്, സൊസൈറ്റിയാണ്.
ട്രസ്റ്റാണ്.
എന്നിട്ട് അവർ സ്വയം അവകാശപ്പെടുന്നത് എന്താണ്? ഈ രാജ്യത്തെ മുഴുവൻ എൻ ജി ഒകളുടെയും കൂട്ടായ്മയാണ്. എന്തിനാണ് എൻ ജി ഒകൾക്ക് കൂട്ടായ്മ? അവരെന്തോ ഒരു സമാന്തര ഗവൺമെൻറ് ഉണ്ടാക്കാൻ പോവാണോ? അല്ലെങ്കിൽ സമാന്തരമായിട്ട് രാജ്യത്ത് മുഴുവൻ എൻ ജി ഒകളിലൂടെ എന്തോ ഒരു സംഭവം നടത്താം? ഒന്നുമല്ല. ഇതാണ് തട്ടിപ്പിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്. ആദ്യം അവരൊരു ട്രസ്റ്റ് ഉണ്ടാക്കുന്നു. ആ ട്രസ്റ്റ് രാജ്യത്തെ മുഴുവൻ എൻ ജി ഒകളുടെയും കൂട്ടായ്മയാണെന്ന് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് ഈ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ സംസ്ഥാനത്ത് പത്തിരണ്ടായിരം എൻ ജി ഒകൾ രൂപീകരിക്കുന്നു. അപ്പോൾ പുതുതായി രൂപീകരിക്കപ്പെട്ട എൻ ജി ഒകൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ്റേത് ഉൾപ്പെടെ സൈൻ എന്ന പേരിൽ എന്തോ സൊസൈറ്റിയോ എൻ ജി ഒ ആണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നൂറുകണക്കിന് എൻ ജി ഒകൾ ഉണ്ടാക്കി ആ എൻ ജി ഒകളെ കൊണ്ട് ആളുകളിൽ നിന്ന് അപേക്ഷയും പണവും സ്വീകരിപ്പിക്കുന്നു. അതായത് ഇവർ നേരിട്ടല്ല സ്വീകരിക്കുന്നത്, ഈ എൻ ജി ഒകളെ കൊണ്ട് അപേക്ഷയും പണവും സ്വീകരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് കോഴിക്കോട്ടിലെ കോഴിക്കോട്ടെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു നൂറ് അപേക്ഷകരുണ്ടായിരുന്നിരിക്കട്ടെ, ഒന്നര ലക്ഷം രൂപ ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപയുടെ സ്കൂട്ടറിന് അറുപതിനായിരം അറുപത്തയ്യായിരം കൊടുക്കുന്ന നൂറ് അപേക്ഷകർ എത്ര രൂപ അവരുടെ കൈവശം വരുന്നു? ആ പണം സ്വീകരിക്കുന്നു. സ്വീകരിച്ചിട്ട് ഇടുക്കിയിലോ കോട്ടയത്തോ എവിടെയോ പോയിട്ട് പത്തോ അൻപതോ പേർക്ക് സ്കൂട്ടർ കൊടുക്കുന്നു. ബാക്കി പണം ഇവരടിച്ചു മാറ്റുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി. അപ്പോൾ ഇവിടെ അവർക്ക് എപ്പോൾ സ്കൂട്ടർ കിട്ടും? അത് കോട്ടയത്തുനിന്നോ അവിടെ നിന്ന് കിട്ടിയ പൈസ അവിടെ നിന്ന് വേറെ പുതിയ അപേക്ഷ വരുമ്പോൾ ഇതിവിടെ കൊണ്ടു കൊടുക്കുന്നു. അത് ലഭിക്കുന്ന പണവും ലഭിക്കുന്ന അപേക്ഷയും ഇവർ കൊടുക്കുന്ന ടൂ വീലറിൻ്റെ എണ്ണവും നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ അവരുടെ ഫേസ്ബുക്ക്, അവരുടെ വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, വെബ്സൈറ്റ് ഇപ്പോൾ അവൈലബിൾ അല്ല, ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പേജ് പോയി നോക്കുമ്പോൾ കഴിഞ്ഞ ജന ഈ റിപ്പബ്ലിക് ദിനത്തിന് വരെ അവർ ഫോട്ടോയൊക്കെ ഇട്ടിട്ടുണ്ട്, റിപ്പബ്ലിക് ദിന ആശംസയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഈ ചിലയിടത്തൊക്കെ ഇങ്ങനെ സ്കൂട്ടർ ലാപ്ടോപ്പ് വിതരണത്തിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ വായിച്ച് നോക്കിയാൽ മതി. അതായത് ഒരാഴ്ച മുമ്പ് ഇയാൾ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ സ്കൂട്ടർ എപ്പോൾ കിട്ടും, എട്ട് മാസമായി കാത്തിരിക്കുകയാണ്. ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്നതാണോ അതോ പറ്റി പറ്റിക്കുന്നതാണോ എന്നൊക്കെ ആളുകൾ, പാവങ്ങൾ സ്ത്രീകളാണ് കൂടുതലും, അവരും ചോദിക്കും നിങ്ങൾ ശരിക്കും ഞങ്ങൾ തരുമോ, ഞാൻ പൈസ തന്നിട്ട് ഇപ്പോൾ എട്ട് മാസമായല്ലോ എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അടിയിൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ആളുകൾ അത്രമാത്രം ശുദ്ധഹൃദരാവുന്ന എങ്ങനെയാണ്? ആളുകൾ എങ്ങനെയാണ് നമുക്ക് വെറുതെ എന്തെങ്കിലും തരിക എന്ന് ചിന്തിക്കണ്ടേ? വെറുതെ ഒരാൾ എന്തിനാണ് നമുക്ക് നമ്മളെ സഹായിക്കുക? എന്താണ് അവരുടെ ലക്ഷ്യം? ആരാണ് ഇതിന് പിന്നിൽ? ഇത് സാധാരണക്കാരെ പറ്റി ഞാൻ പറയുന്നത്. ഇവിടെ ഗുരുതരമായ പിഴവ് പറ്റുന്ന മറ്റു ചിലരുണ്ട്, അത് പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രവർത്തകരാണ്. നമുക്കറിയാവുന്ന പലരും, നമുക്ക് നേരിട്ടറിയാവുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരും പാർട്ടി ഭേദമന്യേ, പ്രധാനമായത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരുമാണ്, പാർട്ടി ഭേദമന്യേ ഈ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ എൻ രാധാകൃഷ്ണന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നജീബ് കാന്തപുരത്തെ പറ്റി ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ഈ ഈ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്നയാൾ നജീബ് കാന്തപുരത്തിൻ്റെ മുദ്ര എന്ന് പറയുന്ന ആ വലിയ അക്ലൈംഡ് ആയിട്ടുള്ളൊരു പദ്ധതിയാണ് മുദ്ര, സിവിൽ സർവീസ് ട്രെയിനിങ് നടന്നതാണ്. അതിൽ ഇയാൾ കൂടി പങ്കാളിത്തം വെച്ചിട്ടുണ്ട്, അയാൾ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ള ആരോപണമാണ് വരുന്നത്. എന്ന് മാത്രമല്ല, പലരും ഒരു ഒരു രണ്ടാം കിട മൂന്നാം കിട ലീഡേഴ്സ് പലരും പല സ്ഥലങ്ങളിലും ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് എന്താണ്, ജനങ്ങളുമായിട്ട് ഇടപഴകാൻ, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ വളരെ എളുപ്പത്തിലുള്ളൊരു വഴിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ എന്നുള്ളതുകൊണ്ട് അവരെ പോലും വിശ്വാസത്തിലെടുത്ത് അവർ പോലും ചിന്തിക്കുന്നില്ല ഇവർക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടുക.
അതെ,
ഈ സി എസ് ആർ ഫണ്ട് ആണ് എന്ന് പറയുമ്പോൾ ഈ സി എസ് ആർ ഫണ്ട് ഇവർക്ക് എങ്ങനെയാണ് കിട്ടുക എന്നുള്ള ഒരു കോമൺ സെൻസ് ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉണ്ടാവണം. അതിൽ ലാലി വിൻസെൻ്റ് ആയാലും an radhakrishnan ആയാലും ആർക്കാണെങ്കിലും ഉണ്ടാവണമല്ലോ ഇതെങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത്.
യെസ്, അതെ.
അപ്പോൾ എന്ന് മാത്രമല്ല, ഈ പറയുന്ന അനന്തു കൃഷ്ണൻ എന്ന ആളെക്കുറിച്ച് ബി ജെ പിക്കാർ തന്നെ ബി ജെ പി നേതൃത്വത്തോട് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി ജെ പ്രമീളാദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു വനിതാ നേതാവിൻ്റെ പി എ ആയിട്ടാണ് ഇയാൾ ആക്ട് ചെയ്തിരുന്നത്. ഗീതാകുമാരി എന്ന് പറയുന്ന ബി ജെ പിക്കാരി ഇന്നലെ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, ഇയാൾ പ്രധാനമന്ത്രിയോടൊപ്പം നിന്നുള്ള ഫോട്ടോ കണ്ടപ്പോൾ ഇയാൾ ഇന്ത്യ വിൽക്കും എന്ന് ഞാൻ ബി ജെ പി നേതൃത്വത്തെ ബോധിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി നേതൃത്വം എന്ന് പറഞ്ഞാൽ ഈ എൻ രാധാകൃഷ്ണനും അറിയാം, ആര് ഈ അനന്തു, എന്താ ഉള്ളവർ അനന്തു കൃഷ്ണൻ തട്ടിപ്പുകാരനാണെന്ന് an radhakrishnan അറിയാം.
അനന്തകൃഷ്ണൻ
an radhakrishnan ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചല്ലോ, ചോദിക്കുന്ന ചോദ്യത്തിന് അതിന് മറുപടിയില്ല.
ഇല്ല,
ഒരു ഒരു കാര്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. ആദ്യം ആദ്യം അദ്ദേഹം എന്താണ് പറയുന്നത്, ഞങ്ങൾ ഞങ്ങൾ ഒരു എൻ ജി ഒ ആണ്, ഞങ്ങൾ പണം വാങ്ങിയിട്ടില്ല, ഞങ്ങൾ ഇതിൻ്റെ ഇരയാണ്, പണം വാങ്ങിയില്ല പിന്നെ എന്തിനാണ് ചെക്ക് കൊടുത്ത് പണം തിരിച്ചു കൊടുത്തത്? അപ്പോൾ പറയുന്നതിനൊന്നും ഒരു വ്യക്തതയില്ല.
ലോജിക്കില്ല.
എനിക്ക് തോന്നുന്നു എൻ രാധാകൃഷ്ണൻ്റെ ഇതിലുള്ള റോളിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നാണ്. കാരണം ഈ ഗീതാകുമാരി പറയുന്നത് ആർ എസ് എസിന് അവർ കത്തെഴുതിയെന്നാണ് പറയുന്നത്. ആർ എസ് എസ് നേതൃത്വത്തിന് ബി ജെ പിക്കാർ ശ്രദ്ധിക്കുന്നില്ല, എന്നാൽ ആർ എസ് എസ്കാരും ശ്രദ്ധി ആർ എസ് അവർ ശ്രദ്ധിച്ചിട്ടില്ല. അതായത് ഇതെന്തോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, മോദിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിക്കുന്നു, ഇങ്ങനെയാണ് അയാൾ ആളുകളെ പറ്റിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിൽ സാധാരണക്കാരിതിൽ പെട്ടുപോകുന്നു പോട്ടെ, കാരണം മലയാളികൾക്ക് ഇങ്ങനെ പറ്റിക്കപ്പെട്ടതിൻ്റെ വലിയൊരു ട്രാക്ക് റെക്കോർഡുണ്ട്. ആട് തേക്ക് മഞ്ചി മുതൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷേ ഒരു ചെറുബാല്യക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പരിണിതപ്രജ്ഞരായ രാഷ്ട്രീയക്കാരെ പറ്റിക്കാൻ പറ്റും. ഇന്നലെ രാത്രി എന്നെ ഒരാൾ വിളിക്കുകയാണ്, കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഈ ഇയാൾ അറസ്റ്റിലായിട്ടും ഈ തട്ടിപ്പിൻ്റെ മുഴുവൻ പരാതികളുടെ എണ്ണം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പരാതി കണ്ണൂരിൽ നിന്നുണ്ട്.
അതാ
ഈ പരാതി പ്രളയമുണ്ടായിട്ടും ഇതിൻ്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പുറത്തു വന്നിട്ടും അദ്ദേഹം ചോദിക്കുകയാണ്, അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ടതുണ്ടോ? അത് ആരോ രാഷ്ട്രീയമായി പ്രതികാരം ചെയ്തതല്ലേ, രാഷ്ട്രീയമായ ഒരു പൊളിറ്റിക്കൽ വെൻഡേറ്റയല്ലേ അത്? ഇവിടെ ഞങ്ങൾ എത്ര പേർക്ക് ലാപ്ടോപ്പും സ്കൂട്ടറും കൊടുത്തു കഴിഞ്ഞു, ആ ഇനി ഇനി എത്ര പേർ കാത്തിരിക്കുന്നു, അപ്പോൾ നമ്മളൊക്കെ പരാതി കൊടുക്കേണ്ടതുണ്ടോ?
കൊടുത്തു, ആ
അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനം വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ജനപ്രതിനിധികൾ, ജനപ്രതിനിധികളായ രാഷ്ട്രീയക്കാർ, ഇവരൊക്കെ ഇത് ഇവരൊക്കെ എത്രമാത്രം നെയ്വാണ്, എത്രമാത്രം എന്താ വൾണറബിളാണ്. ഞാൻ അതാണ് ഒരു ക്രിമിനൽ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റിക്കാൻ പറ്റുന്ന അത്ര വൾണറബിളാണ് ഇവരെ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ വലിയ തോതിൽ കോർപ്പറേറ്റ് കേസുകളൊക്കെ ബാധിക്കുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് Mathew Kuzhalnadan M L A. Mathew Kuzhalnadan M L എയും ഡീൻ കുര്യാക്കോസും പങ്കെടുത്തൊരു പരിപാടി മൂവാറ്റുപുഴ നടന്നിരുന്നു. ആ പരിപാടിയെക്കുറിച്ച് ഡി വൈ എഫ് ഐയുടെ മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി അന്ന് തന്നെ ഫ്ലാഗ് ചെയ്തു, ഇയാൾ തട്ടിപ്പുകാരനാണ്, ഇത് മോശമാണ്, ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുള്ളത്. അതായത് കോർപ്പറേറ്റ് ലോയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന മാത്യു കുഴൽനാടന് പോലും ഈ തട്ടിപ്പ് മനസ്സിലായിട്ടില്ല. നമ്മളതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കണം. കോർപ്പറേറ്റ് ലോയൊക്കെ കോടതിയിൽ വാദിക്കുന്ന, സുപ്രീം കോടതിയിൽ വാദിക്കുന്ന ആളാണ് മാത്യു കുഴൽനാടൻ. അയാൾക്ക് പോലും അത് മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ സാധാരണക്കാരെ കുറ്റപ്പെടുത്തിയൊരു കാര്യമുണ്ടോ? അപ്പോൾ പറ്റിക്കപ്പെടാൻ മലയാളിയുടെ ജീവിതം ഇനിയും ബാക്കി.
ഇനിയും ബാക്കി. റാവു, ഈ സി എസ് ആർ ഫണ്ടാണ്, അതങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾ വിശ്വസിച്ചേക്കാം. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ പകുതി വിലയ്ക്കല്ലേ കിട്ടുക, അത് അത്ര കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ ആലോചിച്ച് നമ്മൾ പെട്ടുപോകും, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ രാഷ്ട്രീയക്കാരടക്കം ഇതിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പലതിനെക്കുറിച്ചും അറിവില്ലായ്മയാണോ ഇത്തരം തട്ടിപ്പുകളിൽ മലയാളികൾ ചെന്ന് പെടുന്നതിന് കാരണം?
അല്ല, ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയക്കാർ ഇത്തരം തട്ടിപ്പുകൾക്കകത്ത് പെട്ടുപോയി എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അവർ തട്ടിപ്പുകാർക്കകത്ത് പെട്ടുപോയതാണോ അത് അവർ ഇൻവോൾവ് ആണോ എന്നതിനകത്ത് ഇനി വിശദാംശങ്ങൾ പുറത്തു വരണം.
പെട്ടതാണോ അതോ?
അതുകൊണ്ട് പൂർണ്ണമായി നിഷ്കളങ്കമായി രാഷ്ട്രീയക്കാരുടെ പേരുകൾ ഇതിനകത്ത് കാണാൻ പറ്റില്ല. അതൊക്കെ അവർക്ക് എന്തുമാത്രം ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പല രാഷ്ട്രീയക്കാരും ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ട്.
അതാണ്.
ഇത് തട്ടിപ്പൊന്നുമല്ല, ഇതൊരു നോർമൽ പ്രോസസ്സാണ്, ഇടയ്ക്കൊരു ഡിലേ വന്നപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായതെന്നൊക്കെ പറയുന്ന ആൾക്കാരെ കണ്ടു. അതുകൊണ്ട് ഈ തട്ടിപ്പ് ഒരു തട്ടിപ്പായി നമ്മുടെ മുമ്പിൽ നിൽക്കെ അവരുടെ ഇൻവോൾവ്മെൻ്റ് എന്ന് പറയുന്നത് ഡെലിബറേറ്റ് ആയിട്ട് ഇതിൻ്റെ പങ്കാളിയായതാണോ അതോ അവരും പെട്ടുപോയതാണോ മറ്റു മനുഷ്യരെ പോലെ എന്നുള്ളത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകരുടെ വലിയ സംഘം ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. അവരും ആ ഒരു ഒരു ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന പോലെ മാധ്യമപ്രവർത്തകർ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഈ പാതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നാണ് അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടു. എന്ന് മാത്രമല്ല, പല ആളുകളും അതിനുവേണ്ടി കാത്തിരിക്കുകയും അത് വലിയ വാർത്തയാവുകയും അത് ആ മാധ്യമപ്രവർത്തകരുടെ ഗ്രൂപ്പിനിടയ്ക്ക് തർക്കം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കേസ് തന്നെയാണ് എൻ്റെ വിചാരം. അപ്പോൾ അതുകൊണ്ട് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ കൈൻഡ് ഓഫ് ആൾക്കാരും പെട്ടുപോയിട്ടുണ്ട്. പിന്നെ മലയാളികളുടെ ആർത്തിയെക്കുറിച്ച് വേണമെങ്കിൽ പറയാം. ഒരർത്ഥത്തിൽ സൗജന്യമായി കിട്ടിയാൽ അത് പൊതുവെ ഇന്ത്യക്കാരുടെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ പൊളിറ്റീഷ്യൻസ് എല്ലാവരും എപ്പോഴും ഫ്രീ ബീസ് സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്. കാരണം ഇന്ത്യ പോലെ ഒരു നാട്ടിൽ മനുഷ്യർ പ്രയാസം അനുഭവിക്കുന്ന നാട് കൂടിയാണല്ലോ. അപ്പോൾ അവിടെ സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചാൽ വളരെ വേഗത്തിൽ അതിന് ഇത് കിട്ടും. ഓഫറുകൾ പ്രഖ്യാപിക്കുക, സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുക. ആ സൗജന്യങ്ങളിൽ മലയാളികൾ വീഴും. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗജന്യം കിട്ടുമെന്ന് പറയുമ്പോൾ ആൾക്കാർ നേരത്തെ പറഞ്ഞ ഒരു വനിതാ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് പാതി വിലയ്ക്ക് സ്കൂട്ടർ വിൽക്കുന്നു. വനിതാ ശാക്തീകരണം എന്ന് പറയുമ്പോൾ സ്വന്തം നിലയ്ക്ക് ചലന സ്വാതന്ത്ര്യം സ്ത്രീകൾക്കുണ്ടാക്കുക, അങ്ങനെ അവരുടെ അവരെ ഓൺട്രപ്രണേഴ്സാക്കി മാറ്റുക. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്കൂട്ടറുകൾ നൽകാൻ പോകുന്നത്. ആ പദ്ധതിയുടെ സൗകര്യം മനസ്സിലാക്കിക്കൊണ്ട് രണ്ടും മൂന്നും കാറുകളുള്ള വീട്ടിലെ ആളുകൾ പോലും ഈ പദ്ധതിയിലോട്ട് പൈസ അടച്ചത് കാത്തിരുന്നു, അല്ലെങ്കിൽ അടയ്ക്കാൻ തയ്യാറായി വന്നു എന്നൊക്കെ കേട്ടു. അപ്പോൾ അതൊരു വശത്തുണ്ട്, സൗജന്യമായി കിട്ടുന്നെങ്കിൽ എന്തും. രണ്ടാമത്തേത് ആളുകളുടെ പ്രയാസത്തെയും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട്ടിലെ അനീസ് അലിയോട് സംസാരിക്കുകയാണ് ഒരു സ്ത്രീ. അവരുടെ സ്കൂട്ടർ വാങ്ങിച്ചിട്ട് മൂന്ന് മാസത്തിൽ താഴെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സ്കൂട്ടർ അവർ അവരുടെ കച്ചവടത്തിന് ഉപയോഗിക്കുന്നതാണ്. വെള്ളം വന്ന് എല്ലാം പോയി.
എല്ലാം പോയി. അപ്പോൾ അവരെ സംബന്ധിച്ച് പെട്ടെന്നൊരു ഒരു ഇത് സംഗതി കിട്ടുകയാണ്, പാതി വിലയ്ക്ക് ഒരു സ്കൂട്ടർ കിട്ടും, സി എസ് ആർ ഫണ്ട് പോലെയുള്ള സംഗതി ഒരാൾ വരുന്നു, കുറച്ച് പേർക്കൊക്കെ കിട്ടി, അപ്പോൾ വിശ്വാസമായി, അപ്പോൾ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പൈസ എന്ന് മാത്രമല്ല പല സന്നദ്ധ സംഘടനകളും ഇവരെ ജീവിതത്തിലേക്ക് സഹായിച്ച പൈസയുണ്ട്, ആ പൈസയൊക്കെ എടുത്തിട്ടാണ് ഇതിന് കൊടുത്തത്. അത് മുഴുവൻ പോയി എന്ന് മാത്രം അതിനെക്കുറിച്ചൊരു വിവരവുമില്ലെന്നാണ്. ഇപ്പോഴും ചില ആളുകൾ പറയുന്നു, നിങ്ങൾ എന്തിനാണ്, നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ പലരും പറയുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ പോലും ചില ആളുകൾ മെസ്സേജ് അയച്ചു, ഇത് കിട്ടിയെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിനാ തട്ടിപ്പാവുക. തട്ടിപ്പെന്ന് പറഞ്ഞാൽ മുഴുവൻ ആർക്കും കിട്ടാതിരിക്കണമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റോളിംഗ് ആണ്. ഇപ്പം ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറയുന്നു, ഞാനിപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്ന് പേരോട് ഞാൻ പറയാണ് അമ്പതിനായിരം രൂപയ്ക്ക് ഞാൻ സ്കൂട്ടർ തരാം, ആ ഒരു ലക്ഷം രൂപയുടെ സ്കൂട്ടർ. അപ്പോൾ നിങ്ങൾ മൂന്ന് പേര് എനിക്ക് അമ്പതിനായിരം രൂപ വെച്ച് തരുന്നു, എൻ്റെ കയ്യിൽ ഒന്നര ലക്ഷം രൂപ കിട്ടി. ഞാൻ ദിവ്യയ്ക്ക് മാത്രം ഒരു സ്കൂട്ടർ തരുന്നു.
ഒരാൾക്ക് കൊടുക്കും,
അപ്പോൾ ബാക്കി രണ്ടുപേരും പ്രശ്നം ഉന്നയിക്കുമ്പോൾ ദിവ്യ ജീവിതകാലം മുഴുവൻ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കും, അത് തട്ടിപ്പൊന്നുമല്ല എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. ബാക്കി റോൾ ചെയ്യും. അപ്പോൾ ഇത് ഇത്രയും നാനൂറ് കോടി രൂപയുള്ള ഇയാളുടെ അക്കൗണ്ടിൽ വന്നു എന്ന് പറയുന്നു. ഞാൻ ഈ നിഷ്കളങ്കമായി വിശ്വസിക്കുന്ന ആൾക്കാരോടാണ് കേട്ടോ. നാനൂറ് കോടി രൂപ അക്കൗണ്ടിൽ എങ്ങനെ വന്നു ഒരാളുടെ കയ്യിൽ പൈസ? ഇപ്പം ഞാൻ നിങ്ങൾക്ക് അൻപതിനായിരം രൂപയ്ക്ക് സ്കൂട്ടർ തരാമെന്ന് വെച്ചാൽ അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ചാൽ ഞാനത് എവിടെയെങ്കിലും കൊടുത്ത് അമ്പതിനായിരം രൂപ കൂടെ സ്കൂട്ടർ വഴി തരണ്ടേ? എൻ്റെ കയ്യിൽ ആ പൈസ നിൽക്കില്ല. എൻ്റെ കയ്യിൽ എങ്ങനെയാണ് ആ പൈസ കുവിഞ്ഞു കൂടുന്നത്? അതിനർത്ഥം ഞാൻ നിങ്ങളുടെ അടുത്ത് വാങ്ങിച്ച പൈസ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഉപയോഗപ്പെടുത്തിയെങ്കിൽ എൻ്റെ അടുത്ത് ആ പൈസ കുമിഞ്ഞു കൂടുമോ? എനിക്കതുകൊണ്ട് വീട് വാങ്ങിക്കാനോ കാറ് വാങ്ങിക്കാനോ ഭൂമി വാങ്ങിക്കാനോ പറ്റില്ല. യുവാവ് ഭൂമി വാങ്ങിക്കുന്നു, കാറ് വാങ്ങിക്കുന്നു, എല്ലാ തരത്തിലുള്ള ആഡംബരങ്ങളും നേടുന്നു. അതെങ്ങനെയാണ് പറ്റുക? സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായൊരു കാര്യം ചെയ്യുന്ന ഒരാളുടെ കയ്യിൽ പൈസ കുമിഞ്ഞു കൂടാൻ പാടില്ല. അവിടുന്ന് വാങ്ങുന്നു, ഇവിടുന്ന് സാധനം പർച്ചേസ് ചെയ്യുന്നു, കൊടുക്കുന്നു, അത് നടക്കുന്നില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും തട്ടിപ്പാണെന്ന കാര്യത്തിലൊരു തർക്കമില്ല. ഇതൊരു അബദ്ധം പറ്റിയതാണ്, ഒരു വലിയ പ്രോജക്റ്റിനകത്ത് ടെക്നിക്കൽ ഡിലേ വന്നു പോയതാണ്, അതിനിടയ്ക്ക് അയാൾ പിടിക്കപ്പെട്ടതാണ് എന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. തട്ടിപ്പാണെന്ന കാര്യം എന്താ പറയുന്നത്, അവിതർക്കിതമാണ്. ഇതിനകത്ത് ആരൊക്കെയാണ് ഇൻവോൾവ് ആയിട്ടുള്ളത്? ഇത്ര വലിയ സംസ്ഥാനം മുഴുവനുള്ള ഒരു തട്ടിപ്പാണ്, ആലോചിച്ച് നോക്കുക. അതിൻ്റെ ഒരു ഒരു ആസൂത്രണം ഭയങ്കരമാണ്. ആ അതിനകത്ത് പങ്കാളികളായിരിക്കുന്നത് പ്രാദേശിക തലത്തിലുള്ള കൂട്ടായ്മകളെല്ലാം പങ്കാളികളായിട്ടുണ്ട്. അതിൽ തന്നെ പല രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള ആളുകൾ വരുമ്പോൾ വിശ്വാസ്യത കൂടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ട്, ആരുടെയൊക്കെ പങ്കാളിത്തമുണ്ട്, ആരൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രങ്ങളെന്ന കാര്യം ഇനിയും പുറത്തു വരാനുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ആ വഴിക്ക് പൈസ വരും, ഈ വഴിക്ക് കിട്ടാനുണ്ട്, മറ്റേ കമ്പനിയുടെ കുറച്ച് പൈസ. ഒരു സിനിമയിൽ, കാർബൺ സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്, ഫഹദിൻ്റെ, അവരെ മുന്നോട്ട് വരാനുണ്ട്, ഒരു കുറച്ച് ഫണ്ട് ബ്ലോക്കായി കിടക്കുകയാണ് എന്നാൽ എപ്പോഴും അദ്ദേഹം പറയാം.
ഒരു എമൗണ്ട് വരാൻ.
എന്ന് മാത്രമല്ല അദ്ദേഹം ഒരാളെ സമീപിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഫണ്ടുണ്ട്, അതോ ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ ഒരു ഒരു ഫണ്ട്, ആ ഫണ്ട് പ്രകാരം സൈക്കിൾ പാതി വിലയ്ക്ക് കൊടുക്കും, നമുക്ക് ചൈനയിൽ നിറക്കാം എന്ന് പറയുന്നുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ കണ്ടു പറയാണ്, രാഷ്ട്രീയക്കാരൻ കൺവിൻസ്ഡ് ആവുകയും ചെയ്യുന്നുണ്ട് ആ സീനിൽ. അതിൻ്റെ അത്രയും ഡിറ്റോയാണ് ഈ കണ്ടത്. അതായത് ഇങ്ങനെ പൈസ കിട്ടാനുണ്ട്, അതിൽ കൺവിൻസ്ഡ് ആവുന്ന രാഷ്ട്രീയക്കാർ അവരൊരുമിച്ച് ഇറങ്ങി പുറപ്പെടുന്നു. ഇത് അത് ആ അതിനകത്ത് സിനിമയിൽ അത് വർക്കാവുന്നില്ല, പക്ഷേ അതിൻ്റെ നടന്ന സംഗതിയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ സിനിമകൾ നിരന്തരമായി കാണുന്നു, നിരന്തരമായി വാർത്തകൾ കാണുന്നു, തട്ടിപ്പുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്കൊരു സൂക്ഷ്മത എല്ലാ കാര്യത്തിലും ഉണ്ടാവണം.
വേണം.
എല്ലാവരോടും ഞാൻ പറയുന്നത് വാർത്തയും നിരന്തരമായി കാണണം. ഞങ്ങൾ ഈ ന്യൂസൊന്നും കാണാറില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇതിൽ കൂടുതൽ പോയി പെടുക. അപ്പോൾ ഈ വാർത്തയിൽ നിരന്തരമായി തട്ടിപ്പും അതിൻ്റെ അപ്ഡേറ്റും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചുറ്റും നടക്കുന്നതിനെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കുക. കയ്യിലുള്ള പൈസ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, വെറുതെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കാതിരിക്കുക. സൂക്ഷ്മത ഉണ്ടാവട്ടെ. ഗവൺമെൻറ്റിന് അക്കാര്യത്തിൽ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി ആരൊക്കെയാ ഉള്ളതെന്ന് കണ്ടുപിടിക്കട്ടെ.
യെസ്, അതാണ്. ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പകുതി വിലയ്ക്ക് തരാമെന്നോ വെറുതെ തരാമെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് കൈ കൊടുക്കരുത്. കാര്യങ്ങൾ അന്വേഷിക്കണം. എന്താണ് പദ്ധതി, അതിലെങ്ങനെ ഫണ്ട് വരുന്നു, എങ്ങനെ നമുക്കിങ്ങനെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ തരുന്നു എന്നതൊക്കെ അന്വേഷിക്കുക. നമ്മൾ അഭ്യസ്ത വിദ്യരാണ് എന്നൊക്കെ അഭിമാനിക്കുന്നവരാണ് മലയാളികൾ. അപ്പോൾ കാര്യങ്ങൾ അന്വേഷിച്ച് മാത്രം ഒരു പദ്ധതിയിൽ ചേരുക എന്നതാണ്, അല്ലാതെ വീണ്ടും വീണ്ടും തട്ടിപ്പിൽ ചെന്ന് പെടരുത്.